വീണ്ടും വീണ്ടും കരച്ചൽ കരച്ചൽ കരച്ചൽ, anumol P ആറുകളുടെ കരച്ചൽ, anumol ആർമികളുടെ കരച്ചൽ, anumol ആൾക്കാരുടെ കരച്ചിൽ, കരച്ചൽ കരച്ചൽ മാത്രം. ഇപ്പോഴത്തെ കരച്ചിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് അട്ടിമറി നടത്തുന്നു, ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അട്ടിമറിക്ക് കൂട്ടു നിൽക്കുന്നു, ഏഷ്യാനെറ്റ് കൂട്ടു നിൽക്കുന്നു, അതുപോലെ തന്നെ മാധവൻ സാറ് കൂട്ടു നിൽക്കുന്നു, പിന്നെ മോഹൻലാൽ കൂട്ടു നിൽക്കുന്നു, സകലയാളും കോടന്നൂറുകാരനായ അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു എന്നൊക്കെയാണ് അനീഷ് പി ആർ ഈ anumol P ആറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അതായത് ഇവിടെ ഒരു അട്ടിമറിയും നടക്കുന്നില്ല, ഇവിടെ ഒരു തേങ്ങാക്കൊലിയും നടക്കുന്നില്ല, ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇവന്മാര് വെറുതെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ എന്തോ അട്ടിമറി നടക്കുന്നുണ്ട്, ഇവിടെ എന്തോ ഭയങ്കര സംഭവം നടക്കുന്നുണ്ട്. അതായത് ജനങ്ങളെല്ലാവരും അനീഷിന് വോട്ട് ചെയ്യുന്നേ, ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് അനീഷിനായി പോകുന്നത് അത് അവരുടെ കുറ്റമാണോ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol സൂപ്പറാടാ, anumol സൂപ്പറാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറോ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ anumol സൂപ്പറാവോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിലെന്ന് പറയുന്ന ആരൊക്കെയാ വരുന്നത്? അതിൽ പെണ്ണ് പിടിയന്മാരും സകല തെണ്ടികളും ഉണ്ട് ഈ anumol സൂപ്പറാടാന്ന് പറയാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് പെണ്ണ് പിടിയന്മാർ വരികയാന്ന് വോട്ട് ചോദിക്കാൻ വരുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, സെലിബ്രിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിലും അവിടെ ഇവിടെയൊക്കെ കിടന്ന് കേസും പൂക്കാറും എല്ലാം തീർന്ന കുറെ ടീമുകളുണ്ട്. അവന്മാർ വരികയാന്ന് ഇപ്പൊ അനുമോൾക്ക് പിന്നെ കേസ്, അതായത് മറ്റേ ഇത് എന്താ വെച്ചാൽ വോട്ട് ചെയ്യണമെന്ന് പറയാൻ. മനസ്സിലാക്കണം നിങ്ങൾ. ഗതികേടാണെന്നേ ഞാൻ പറയുള്ളൂ. ഇത് ഏറ്റവും വലിയ ഗതികേട് തന്നെയാണ്. കാരണം എന്താ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് ആ മാനിപ്പുലേഷൻ അങ്ങ് വീണു പോകുന്ന ഇവന്മാർ വിചാരിച്ചത് ഇവന്മാർ വിചാരിച്ചത് ഇതിലൊരു എന്താ പറയുക, ഇതിൽ നമ്മളെ പൊട്ടിക്കാൻ ആരുമില്ല. പക്ഷെ ഇവിടെ നല്ലവരായ നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് മുഴുവൻ മുഴുവൻ ഏഷ്യാനെറ്റിന്റെ ആൾക്കാർ മുഴുവനുണ്ട്. ഇവന്മാരുടെ ഈ പി ആറുകളുടെ ഉടായ്പ മുഴുവൻ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഏഷ്യാനെറ്റ് നിൽക്കുന്നത്. അവര് പ്രേക്ഷകരുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ. അവിടെ ഒരിക്കൽ അവരൊരിക്കലും എന്ന് പറഞ്ഞാൽ പി ആറുകളുടെ കൂടെ സോറി അവരൊരിക്കലും എന്ന് പറഞ്ഞാൽ പി ആറുകളുടെ കൂടെ നിൽക്കില്ല. അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ തന്നെയാണ്. അവർ പ്രേക്ഷകരുടെ ഭാഗത്ത് തന്നെയാണ്. അതിനാണ് ഇവറ്റകൾ ഇങ്ങനെ വന്ന് കരയുന്നത്. അതായത് അയ്യോ അനുമോൾക്ക് വോട്ട് കുറഞ്ഞേ, അനുമോൾക്ക് വോട്ട് കുറഞ്ഞേ, ഈ അത് അനുമോൾക്ക് വോട്ട് കുറഞ്ഞ് എല്ലാവരും. അതായത് anumol വിജയിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ വിജയം, ഏ anumol തോറ്റു കഴിഞ്ഞാൽ അത് മറിച്ച് എന്നൊരു അട്ടിമറി അട്ടിമറി. അതാണ് ഇവന്മാർ ഭയങ്കര ആൾക്കാർ. ഇവന്മാർ ജനങ്ങളോട് മുഴുവൻ അറിയുന്നത് എന്താ അറിയാ, തോറ്റു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണേ, ഇത് നമുക്ക് അട്ടിമറിയാന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ തോൽവിനെ നമുക്കില്ല, ആ ജയത്തിനെ നമുക്ക് ഇല്ലാണ്ടാക്കണം. അനീഷ് ജയിച്ചു കഴിഞ്ഞാൽ മോൻ ആ ട്രോഫിയും കൊണ്ട് അനുഭവിക്കാൻ പാടില്ല. ഓൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തു കിട്ടിക്കൊണ്ടിരിക്കണം. എപ്പോഴും എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് മാത്രമേ ഇവിടെ ജയിക്കാൻ പാടുള്ളൂ. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. അതായത് ഇവറ്റകളൊക്കെ വിചാരിച്ചത് എന്താ വെച്ചാൽ ഈടെ ഇവര് മാത്രമാണ് എല്ലാ കാര്യങ്ങളും, അതായത് ചോറ് തിന്നുന്നവര്, ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ തിന്നാറ് എന്നാണ് ഇവർ വിചാരിച്ചത്. ഉള്ള കാര്യം ജനങ്ങൾ മറുപടി പറഞ്ഞിരിക്കും.
ജനങ്ങൾ കൃത്യമായിട്ട് പറയും. ജനങ്ങൾ ഇതൊക്കെ കാണുന്നതാണ്. ലൈവുകളായാലും ഇപ്പൊ അതിന്റെ ഉള്ളിലുള്ള നാടകങ്ങള് ഈ ശൈത്യയെയും മറ്റവളെയും കൊണ്ടുവന്നിട്ട് ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ അങ്ങ് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള വിധത്തിലും ഒരുപാട് കാര്യ കളികൾ ഇതിൻ്റെ ഉള്ളിൽ കളിച്ചു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ പോരെ? എല്ലാവർക്കും പൈസ കിട്ടി ആർക്കണോ പുളിക്കാത്തത്? ലക്ഷങ്ങൾ കിട്ടിക്കഴിഞ്ഞാല് ഇവിടെ പുളിക്കുവാ. പതിനായിരം രൂപ ആയിരം രൂപ വീട്ടിൽ കിട്ടിയ പുളിക്കുവാ. നമുക്കൊരു ഒരു ദിവസം ബ്യൂട്ടി പാർലറിൽ പോയിക്കൂടെ ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ കൊണ്ട് എറിഞ്ഞിട്ട് നോക്കി, പക്ഷെ ജനങ്ങളില്ലേ പോയിട്ട് പണിയുണ്ടോ നോക്കടാ ഊയെന്ന് പറഞ്ഞായിരുന്നു. അത്ര തന്നെ. ഇന്നലെ കൊണ്ട് എല്ലാവർക്കും മനസ്സിലായി. ഇന്നലെ അനുമോളൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം പോയിട്ട് നൂറ് ഉറുപ്പ്യം കൊണ്ട് പോയപ്പോഴും വലിച്ചു ചാടി എന്നാണ് പറയുന്നത്. ഒരപ്പൂപ്പൻ ഇന്നലെ വലിച്ചു ചുട്ടുപൊള്ളി വലിച്ചു ചാടി പോടാവേ നിന്റെ പൈസയും കൊണ്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കളിയാണ് ജയിക്കേണ്ടത്, ഇവിടെ ഗെയിമാണ് ജയിക്കേണ്ടത്. അല്ലാതെ പ്ലാസ്റ്റിക് കൊണ്ട് നടന്നും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ കണ്ണിൽ മഞ്ഞപ്പൊടി ഇട്ടും അതുപോലെ ഉപ്മാവ് ഇളക്കിയിട്ടും പിന്നെന്ന് പറഞ്ഞാൽ പല അവിഹിതങ്ങൾ പറഞ്ഞിട്ടും അങ്ങനെയല്ല വോട്ട് പിടിക്കേണ്ടതും ഇവിടെ ആളാവേണ്ടതും. ആളാവേണ്ടത് തന്നെ കൃത്യമായി കളിച്ചിട്ടായിരിക്കണം ആളാവേണ്ടത്. പക്ഷെ അവിടെ ഒരു കളിയും കളിക്കാതെ എല്ലാത്തൊന്നും മാറി നിന്ന അനുമോൾ എങ്ങനെയാണോ ഒരു സ്റ്റാർ ഓഫ് the week ആകുന്നത്? ഇല്ല ഒരു സ്റ്റാർ ഓഫ് ഒരു സ്റ്റാർ ആകുന്നത് എങ്ങനെയാണ്? ഒരു കളിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവിടെ വെറുതെ ഇരുന്ന ഒരാള്, വെറും കണ്ണീരും കരച്ചിലുമായിട്ട് നൂറ് ദിവസം നിന്ന ഒരാള്, പി ആറിന്റെ ബലത്തിൽ വോട്ട് അടിച്ചു കയറ്റിയിട്ട് നിന്ന ഒരാള് എങ്ങനെയാണ് അവിടെ വിന്നറാകുന്നത്? എനിക്കൊന്ന് അറിയണം, എനിക്കറിയുക തന്നെ വേണം. പി ആറിന്റെ ബലത്തിലാണ് അവിടെ വോട്ട് അടിച്ചു കയറ്റിയതെന്ന് പി ആർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലെന്ന് പറഞ്ഞാൽ എല്ലാവരെയും എല്ലാവരെയും ടാർഗറ്റ് ചെയ്ത് അങ്ങനെ ഒരു കരച്ചൽ. ഇന്നലെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അവർ മിണ്ടിയിരുന്നോ? അവർക്കറിയാം ഇതൊരു കളിയാണ്. എല്ലാ കളികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. ആ പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത കളി ഇവിടെ എക്സിക്യൂട്ട് ഇത് ഇവിടെ മറ്റേ എന്താ പറയേണ്ടത്, ആ പുറത്തുനിന്ന് വന്ന പ്ലാനുകളാണ് ഇവിടെ എല്ലാവരും കൂടിയിട്ട് ചേർന്ന് നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവർക്ക് വോട്ട് കൊടുക്കരുത്. ഇപ്പൊ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ആ ഒരു വോട്ടിംഗ് ബാങ്ക് ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്. നാളെ പന്ത്രണ്ട് മണി വരെയുണ്ട്. പരമാവധി വോട്ടുകൾ നമ്മൾ അനീഷിന് വേണ്ടി ചെയ്യണം, ചെയ്തിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇവന്മാരുടെ കരച്ചിലൊന്നും നിങ്ങൾ കേൾക്കണ്ട. ഇവന്മാർ അട്ടിമറിയാന്ന് പറയും, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിനെതിരെ കേസ് കൊടുക്കുന്ന പറയും, അതുപോലെ ഹോട്ട്സ്റ്റാറിനെതിരെ കേസ് കൊടുക്കുന്ന പറയും. ഒരു തേങ്ങാക്കൊലിയും നടക്കത്തില്ല. കാരണം അവർക്കെല്ലാം അറിയാം ഈ പി ആറുകൾക്ക് ജയിപ്പിച്ചിട്ട് അവർക്ക് ഒരു കാര്യവും കിട്ടാനില്ല. പി ആറുകളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നാല് മൂന്ന് ഏഴാൾക്ക് പൈസ പോകുന്നല്ലാതെ വേറെ ഒരു സംഭവം ഇവിടെ നടക്കാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെ പ്രേക്ഷകർക്കാണ് വിജയമെങ്കിൽ അവരുടെ ഷോ എന്നുണ്ടല്ലോ, ഇനി അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതലായിട്ട് ഓടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു അനുമോളൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു അനുമോളൊക്കെ വേണ്ടിയിട്ട് ആ നിയമം അട്ടിമറിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഉമ്മാരുടെ കരച്ചിൽ അങ്ങനെയാണ്. അയ്യോ വോട്ടിംഗ് എല്ലാം സിസ്റ്റമാണ്, വോട്ടിംഗ് എല്ലാം തകരാറിലാണ്, ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്റെ വോട്ട് പോകുന്നില്ല, അയ്യോ എല്ലാവരും ഈ നാറിത്തരം പണിയെടുക്കരുത്, ഈ നാറിത്തരം പണിയെടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ.
ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇളക്കുന്നുണ്ട്. എന്തിളക്കിയിട്ട് ഒരു കാര്യമില്ല മക്കളെ. അതായത് ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. ഈ അനുമോളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവന്മാർ കൊണ്ടുവന്ന് നിർത്തുന്നതല്ലേ അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാനൊന്നും പറയുന്നില്ല. ഒന്നാം തീയതി മുതൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അനുമോൾ എന്ത് കളിയാ കളിച്ചിരിക്കുന്നത്? നിങ്ങളൊന്ന് പറ, എന്ത് കളിയാ അനുമോൾ കളിച്ചിരിക്കുന്നത്? ഏത് ഗെയിമിലാണ് ഈ അനുമോൾ പാസ്സായിരിക്കുന്നത്? ഏത് ഗെയിമാണ് ഈ അനുമോൾ എടുത്തിരിക്കുന്നത്? ഉപ്മാവളക്കിൽ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഉപ്മാവളക്കിൽ ഞാൻ പറയുന്നില്ല, നല്ല രീതിയിൽ ഉപ്മാവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അപ്പാനി ശരത്ത് അങ്കമാലി ഡയറീസ് കയറി വരാത്തതുപോലെ ആകെ അറിയുന്ന തൻ്റെ ഒരു ഉപ്മാവിന്റെ ഇതും കൊണ്ട് ഈ അനുമോള് കുറെ നാൾ അവിടെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. പിന്നീട് അവിടെ നിന്നും നെവിനുമായിട്ട് പ്രശ്നമായപ്പോഴും അതെന്തിനാ എന്നെ ഉപ്മാവാക്കാൻ വിളിച്ചിട്ടില്ല, എന്നെ ഉപ്മാവാക്കാൻ വിളിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു പ്രശ്നത്തെ തന്നെയാണ്. അല്ലാതെ വേറെ ഒരു തേങ്ങാക്കുരി ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ പല നമ്പറുമായിട്ടും വരും. അതായത് അയ്യോ ഹോട്ട്സ്റ്റാർ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് വരും, ഏഷ്യാനെറ്റ് ചതിച്ചു എന്ന് പറഞ്ഞിട്ട് വരും, മറ്റുള്ളവർ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷേ നമ്മളാണ് മുന്നിട്ട് നിൽക്കുന്നത്. നമ്മൾ പ്രേക്ഷകര്, നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല. കാരണം വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്കത് വലിയ നഷ്ടമായി മാറും. അതുകൊണ്ട് ഇവന്മാർ പറയുന്ന പറഞ്ഞോട്ടെ, അത് അട്ടിമറിയാണെന്ന് പറഞ്ഞോട്ടെ. കാരണം വോട്ട് കിട്ടാതിരിക്കുമ്പോൾ നല്ലോണം ചൊറിച്ചിലളും, വോട്ട് കിട്ടാതിരിക്കുമ്പോൾ നല്ലോണം ചൊറിയും, പൈസ കിട്ടൂല. വോട്ട് കിട്ടാണ്ട് പാസ്സായില്ലെങ്കിൽ പൈസ കിട്ടൂല. ഇവന്മാരുടെ അഭിമാനം തെച്ചും പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു ഗതിയും പരഗതിയില്ല, പൈസക്ക് വേണ്ടിയിട്ടല്ലേ പിന്തുണക്കുന്നേ. നേരായ മാർഗത്തിലൂടെ നീ ഇവരെ ആരെങ്കിലും പിന്തുണക്കോ? നേരായ മാർഗത്തിലൂടെയാണ് ഈ കളി പോകുന്നതെങ്കിൽ ഈ അനുമോളെ ആരെങ്കിലും പിന്തുണക്കോ? ഒരാളും പിന്തുണക്കത്തില്ല. ഈ പൈസ കിട്ടുന്നോണ്ട് മാത്രമല്ലേ എല്ലാവരും പിന്തുണക്കുന്നേ. അതിന്റെ ഏജന്റ് മറ്റേ എന്നാ വി ആറിനല്ലേ പറയുന്നത് നൂറ് റുപ്യ വെച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ യുമാർക്ക് ഓരോരോ സ്റ്റോറിക്ക് പൈസ കൊടുക്കുന്നുണ്ട്, ഓരോരോ വീഡിയോക്ക് പൈസ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇവരല്ലേ പറയുന്നത്. നമ്മളല്ലല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവരുടെ ആഗ്രഹം ജയിക്കണം എന്നാണ്. പക്ഷെ പ്രേക്ഷകർ അങ്ങനെ ജയിപ്പിക്കോ? അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. പ്രേക്ഷകർ അങ്ങനെ ജയിപ്പിക്കാൻ വേണ്ടി പോവോ? പ്രേക്ഷകർ അവിടെ കളിക്കുന്നവരെയാണ് ജയിപ്പിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ കപ്പിന് അർഹര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും അനീഷ് മാത്രം വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.